നമസ്കാരം. ഹിന്ദു വർഗീയത രാജ്യത്ത് ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ബി ജെ പി എന്ന് സി പി എം നേതാവ് ജി സുധാകരൻ. അതേസമയം രാജ്യത്ത് ബി ജെ പി വ്യാപിച്ചെന്ന് സി പി എം നേതാവായ സുധാകരൻ പറയുകയും ചെയ്യുന്നു. രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രം മതിയെന്നും ഹിന്ദുക്കൾ പാടില്ലെന്നുമുള്ള നിലപാടിലേക്കാണ് സുധാകരന്റെ വാക്കുകൾ. നാനൂറ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും മോദിക്ക് ലഭിച്ചില്ല. ഇതിൽ കൂടുതൽ നാണക്കേട് മോദിക്ക് വേണോ? എന്നിട്ടും അദ്ദേഹത്തിന് എന്തെങ്കിലും ഭാവവ്യത്യാസമുണ്ടോ? നാണക്കേട് ഉണ്ടായാലും ഭാവിക്കാത്ത തൊലിക്കെട്ടി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വിജയിക്കാൻ പോകുന്നില്ല. അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്നത് സംശയമാണ്. രാജ്യത്ത് ബി ജെ പി വ്യാപിച്ചു എന്നത് ശരിയാണ്. എന്നാൽ പാർട്ടിയുടെ സാന്ദ്രത കുറഞ്ഞു എന്നതിന്റെ തെളിവാണ് യു പി. പഞ്ചാബിൽ ഒന്നുമില്ല എന്നും ജി സുധാകരൻ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. എ എ പിയുടെ എടുത്തുചാട്ടം കൊണ്ടാണ് ഡൽഹിയിൽ സീറ്റ് കിട്ടാതിരുന്നത്. അരവിന്ദ് കെജ്രിവാളും അങ്ങേയറ്റം അന്ധവിശ്വാസിയാണ്. എപ്പോഴും അദ്ദേഹം ഹനുമാൻ കോവിലിലേക്ക് ഓടുന്നത് എന്തിനാണ്? മോദി രാമക്ഷേത്രത്തിൽ പോകും, കേജ്രിവാൾ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോകും. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടുപേരും അന്ധവിശ്വാസികളും കടുത്ത വലതുപക്ഷക്കാരുമാണെന്ന് സുധാകരൻ പറയുന്നു. ഈ ഹിന്ദു വർഗീയതയിൽ ആകൃഷ്ടരായ ബുദ്ധിജീവികളടക്കം മുസ്ലിമുകളെ ആക്ഷേപിക്കുകയായിരുന്നു. മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിന്റെ കാര്യം എന്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇത്തവണ പറ്റിയ തെറ്റ് മുസ്ലിങ്ങൾക്കെതിരെ തുടർച്ചയായി സംസാരിച്ചു എന്നതാണ്. ഒരു മാസത്തോളമാണ് സംസാരിച്ചത്. ഒരു പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യാമോ? ഏതെങ്കിലും പ്രധാനമന്ത്രിമാർ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? വാജ്പേയി പോലും അങ്ങനെ ചെയ്തിട്ടില്ല. മോദി അഹങ്കാരമല്ലേ കാണിച്ചത്? താൻ എന്തോ ആണ്, താൻ ദൈവം വരെയാണ്. പാർലമെന്റിൽ വടിവെച്ചു. ആ വടിയും കൊണ്ടുള്ള വരവ് കാണണം. പൂജാരിമാർ പൂജിച്ചു കൊണ്ടുവരുന്നത് പോലെ. ജനാധിപത്യത്തിൽ ചെങ്കോലുണ്ടോ? സുധാകരൻ ചോദിക്കുന്നു. രാജവാഴ്ചയുടെ നഷ്ടപ്പെട്ട ഫ്യൂഡൽ സമ്പ്രദായങ്ങളുടെ ആരാധകനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റാണിത്. അദ്ദേഹം ഭരണഘടനയെ അപമാനിക്കുകയാണ് ചെയ്തത്. പാർലമെന്റിനകത്ത് വടി കൊണ്ടുവച്ചു. അതിനോട് യോജിക്കുന്നവരാണോ അവിടെ ഇരിക്കുന്ന എല്ലാവരും? പാർട്ടി ചെറുതോ വലുതോ എന്നതല്ല, എന്തുകൊണ്ട് നിരവധി പാർട്ടികളുടെ സൊസൈറ്റികൾ ഉണ്ടാകുന്നു? കേരള കോൺഗ്രസിന് തന്നെ ആറോ ഏഴോ പാർട്ടിയുണ്ട്. ഓരോ പാർട്ടിയും ഓരോ പ്രത്യയ ശാസ്ത്രമാണ് എന്നാണ് ലെനിൻ പറഞ്ഞത്. ഈ സമൂഹത്തിന് ഇത്രയും പ്രത്യയ ശാസ്ത്രങ്ങളുണ്ട്, അതാണ് പാർട്ടിയായി വരുന്നത്. വലതുപക്ഷത്ത് തന്നെ പല റേഞ്ചിലുള്ള പ്രത്യയ ശാസ്ത്രമുണ്ട്. ഇടതുപക്ഷത്തും ഇത്തരത്തിൽ വ്യത്യസ്ത റേഞ്ചുകളിൽ ഐഡിയോളജിയുണ്ട്. പാർട്ടികളുടെ ബാഹുല്യത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത്രയും ചീള് ചീള് ആശയമുള്ളത് കൊണ്ടാണ്.
പറഞ്ഞതുപോലെ ഈ പാർലമെന്റിലെ എല്ലാവരുടെയും മോദിയുടെ ചെങ്കോലുകാരാണോ? അല്ലല്ലോ. പാർലമെന്റിനെ അമ്പലമാക്കാൻ കഴിയുമോ? ഇതൊന്നും വേണ്ടത്ര മുതലെടുക്കാൻ കഴിഞ്ഞില്ല. ഒരു പരിധിയോളം കഴിഞ്ഞു. കാരണം ബി ജെ പിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം പോയില്ലേ? ജി സുധാകരൻ ചോദിക്കുന്നു. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.